പത്മം, ഇങ്ങനെ അരിഞ്ഞാ മതിയോന്ന് നോക്കിക്കേ.
ആ നോക്കട്ടെ. ആ, ഇത് മതി.
നീ വെപ്രാളപ്പെടാതെ പോകാൻ നോക്ക്.
ആ ആ
ആ 11 മണിക്കല്ലേ മീറ്റിംഗ്?
അതെ.
ഇന്ന് അടുക്കള ജോലിയൊക്കെ ഞാൻ നല്ല സ്റ്റൈലായിട്ട് ചെയ്തോളാം.
അല്ല, ഒക്കെ തീർന്നല്ലോ.
എവിടെ തീരാൻ, ഇതൊക്കെ ഒതുക്കി വരുമ്പോഴത്തേക്ക് സമയം പോകും. കളക്ടർ പങ്കെടുക്കുന്ന മീറ്റിംഗ് ആണെന്നല്ലേ നീ പറഞ്ഞത്?
ആ
ചെല്ല, പോയി റെഡിയാകാൻ നോക്ക്. പങ്ക്ച്വാലിറ്റി അത് കൃത്യമായിരിക്കണം.
പക്ഷെ പപ്പേട്ടനെ കൊണ്ട് അരി വാർക്കാൻ പോലും അറിയില്ലല്ലോ. ഞാൻ ഈ അരി ഒന്ന് വാർത്തു വെച്ചിട്ട് പോവാം.
ഇതാണ് ഈ പെണ്ണുങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു പ്രശ്നം. അടുക്കള ജോലിയിൽ ഒരു കാര്യവുമില്ലാതെ അപ്രമാദിത്വം കാണിച്ചു കളയും. നീ പോ പത്മം. നീ വരുമ്പോഴേക്കും ഞാനൊരു ചമ്മന്തി അരച്ച് മെഴുക്കുരട്ടി ഉണ്ടാക്കി പപ്പടവും കാച്ചി വെക്കാം. പോരാത്തതിന് അച്ചാറുണ്ട്, കട്ട തൈരുണ്ട്. പോരെ, ഉച്ചയ്ക്ക് മൃഷ്ടാനമായില്ലേ?
എന്നാലേ ഞാൻ ഈ നുറുക്കി വെച്ചോ ഒന്ന് കഴുകി വെക്കാം.
ആയിക്കോട്ടെ.
ആ
നീ അടുക്കളയെന്ന് മാറിയാലേ എനിക്ക് സ്വാതന്ത്ര്യമായിട്ടൊന്ന് ജോലി ചെയ്യാൻ പറ്റൂ.
പപ്പേട്ടാ, ടാങ്കിൽ വെള്ളം നിറച്ചല്ലേ?
രാവിലെ ഞാനല്ലേ നിറച്ചത്, അത്ര പെട്ടെന്ന് തീർന്നോ?
അല്ല, ഇനി പിള്ളേര് ടാപ്പ് വല്ലതും തുറന്നു വെച്ചിട്ടുണ്ടാവോ?
ആ ആ ആ അല്ല, അങ്ങനെ വരത്തില്ലല്ലോ.
ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
രാവിലെ ഞാൻ അടിച്ചല്ലയോ?
പപ്പേട്ടാ, ടാപ്പൊന്നും തുറന്നു കിടപ്പില്ല, മുക്കാൽ ടാങ്ക് വെള്ളമുണ്ട്.
നീ ഇനി അതും പറഞ്ഞുകൊണ്ട് നിന്ന് സമയം കളയണ്ട, പോവാൻ നോക്ക്. പൈപ്പ് വല്ലതും ബ്ലോക്കായി കാണുമെന്നേ ഞാൻ നോക്കാം, നീ വയ്ക്കൂ.
അതെ അല്ലേ, ഞാൻ പോട്ടെ.
ആ ചെല്ലേ.
ആ
ആ ഓ അല്ലത് ആ ഇവിടുന്ന് അങ്ങോട്ടാണ് പ്രശ്നം. ഇവിടെ എവിടെയോ എന്തോ കയറി അടഞ്ഞു കിടപ്പുണ്ട്, അതാണ് കാര്യം.
പപ്പേട്ടാ, പപ്പേട്ടനൊന്നും ചെയ്യാൻ നിക്കണ്ട, ഒരു പ്ലംബറെ വിളിച്ചാ മതി.
ആ, ചെറിയ എന്തോ പ്രശ്നമാ പത്മം.
എന്ത് പ്രശ്നമാണെങ്കിൽ അറിയാവുന്നവരെ വിളിച്ചു നോക്കുന്ന നല്ലത്.
ഓ, സമയത്തിന് ഇവന്മാരെ കിട്ടണ്ടേ? ആ, വിളിച്ചു നോക്കാം. ആ, നീ പൊയ്ക്കോ. ആ, ചെല്ലേ.
ആ എന്നാ ശരി.
ആ, ആയിക്കോട്ടെ. ആ ശിവകുമാറേ, ഇത് ഞാനാ. വീട്ടിലെ പൈപ്പിന് എന്തോ ഒരു കംപ്ലൈന്റ്. വേറെ കുഴപ്പമൊന്നുമില്ല, വെള്ളം വരുന്നില്ല. ആണോ? എന്നാ നീ വേറെ ആരെങ്കിലും ഒന്ന് വിളിച്ചു വിട്ടതാ. ആ, ആയിക്കോട്ടെ. എഞ്ചിനീയർമാരും ദന്ത ഡോക്ടർമാരും നാട്ടിൽ സുലഭമാ. മരുന്നിന് പോലും ഒരു പ്ലംബറെ സമയത്ത് കിട്ടത്തില്ല. അത്യാവശ്യം പ്ലംബിങ്ങും ഇലക്ട്രിക് വർക്കും ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം.
നിങ്ങളാണോ പത്മനാഭൻ?
ആ,
എന്താ കുഴപ്പം?
എനിക്കൊരു കുഴപ്പമില്ല, പൈപ്പിനാ എന്തോ കുഴപ്പം. നിങ്ങൾ ശിവകുമാർ
ഞാൻ ശിവകുമാറല്ല, ശശാങ്കൻ. ശശാങ്കൻ കതിരാവട്ടം.
കാഥികനാണല്ലേ?
എന്തേ?
അല്ല, പേര് കേട്ടപ്പോ അങ്ങനെ തോന്നി.
ആ കഥാപ്രസംഗം നടത്തിയിട്ടുണ്ട് ഒരു 5 കൊല്ലം.
ആ, ഓ ഓ,
ഇപ്പൊ പ്ലംബറാ. എവിടെ കുഴപ്പം?
നമുക്ക് നോക്കാം. ശശാങ്കം വാ.
പത്മനാഭൻ എന്ത് ചെയ്യുന്നു?
ഖാദി ബോർഡിലെ ഉദ്യോഗസ്ഥനാ.
ആ ശരി ശരി, പോവാ.
എന്നാ നടന്നാട്ടെ, വന്നാട്ടെ. കാല് തെറ്റുവേ, സൂക്ഷിച്ച്. ആ ആ, വാ. ആ, സൂക്ഷിക്കണേ. ആ ആ ആ, വേണ്ടേ, ഇവിടെ എവിടെയോ ആണ് കുഴപ്പം.
എവിടെയാ കുഴപ്പമെന്ന് ശശാങ്കൻ അറിയാം.
ശശാങ്കൻ ടൂൾസ് ഒന്നും എടുത്തില്ലയോ?
ശശാങ്കൻ കുഴപ്പം എന്താണെന്ന് ആദ്യം വന്ന് കണ്ടുപിടിക്കും, എന്നിട്ടേ ടൂൾസ് എടുക്കൂ.
ഓ
ചിലപ്പോ ഒരു സേഫ്റ്റി പിന്നിന്റെ ആവശ്യം വരുള്ളൂ.
ഓ,
ആ, ഈ പൈപ്പ് മാറ്റണം.
ഏ
ഒരു 3 മീറ്റർ പൈപ്പ് വാങ്ങിക്കണം. 2 ആക്സാ ബ്ലേഡ്, 2 കണക്ടർ, ഇത്രയും വാങ്ങിക്കൊണ്ട് വാ.
ആ
പിന്നെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല.
ആ
ഒരു 5 പൊറോട്ടയും 2 ബീഫ്, ഒന്ന് ഫ്രൈ മതി.
5. ശശാങ്ക, സസ്യാഹാരം പോരെ?
എനിക്ക് ബീഫ് വേണം ചേട്ടാ, എന്നാലേ പണി ചെയ്യാനൊരു ഉത്സാഹമുള്ളൂ. ഇവിടെ സൈക്കിളോ ബൈക്കോ വല്ലതും ഉണ്ടോ?
സൈക്കിളുണ്ട്.
എന്നാ സമയം കളയണ്ട, എളുപ്പം പോയി വാങ്ങിച്ചോണ്ട് വാ.
ഓ, സൂക്ഷിക്കണേ ശശാങ്ക.
ആ ആ, ഇത്ര പെട്ടെന്നിങ്ങ് വന്നോ? 1.5 ഇഞ്ചിന്റെ പൈപ്പ് എന്നല്ലോ വാങ്ങിയത്.
അതെ.
ഞാനാണെങ്കിൽ സൈസ് പറയാൻ മറന്നുപോയി.
ഓ,
ആ, ഭക്ഷണം എടുക്ക്, ഭക്ഷണം എടുക്ക്.
ദാണ്ടേ.
ഇത് ഭക്ഷണമല്ല, അതെടുക്ക്.
ആ ആ ദാണ്ടെ ദാണ്ടെ ഇത്.
അപ്പൊ സാറേ, ഞാൻ ഈ പൊറോട്ടയും ബീഫും കഴിക്കുമ്പോഴേക്ക് സാറൊരു കാര്യം ചെയ്യും. ഈ പൈപ്പ് ഇവിടെ വെച്ച് ഇങ്ങനെ ബ്ലേഡ് കൊണ്ടൊന്ന് മുറിക്കണം. ആ, ചുമ്മാ അങ്ങ് മുറിച്ചാൽ മതി സാറേ. ആ, അതിങ്ങെടുക്ക്.
അല്ല ശശാങ്ക, ഞാനോ പൈപ്പ് മുറിക്കാൻ?
സാധാരണ ഞാനൊരു ഹെൽപ്പറെ കൊണ്ടുവരുന്നതാ, അവന് കൊടുക്കണ 700 രൂപ.
ആ
ഞാൻ സാറിന് ലാഭം ഉണ്ടാക്കി തന്നില്ലേ?
ആ അല്ല, ഞാൻ മുറിച്ചാ ശരിയാവുമോ?
ശരിയാവും. ആ, പെട്ടെന്ന്.
അല്ല, ഞാൻ മുറിച്ചാ ശരിയാകുമോ?
അത് മുറിച്ചാലല്ലേ അറിയാൻ പറ്റൂ. പെട്ടെന്ന് ആവട്ടെ.
എനിക്കത്ര പരിചയം പോരാ ശശാങ്ക.
സാർ വാളും പരിചയം കൊണ്ടെങ്കിലും മുറിക്കുള്ള. മുറിക്ക് സാറേ. ആ, ഇതുവരെ മുറിച്ചില്ലേ?
ഇപ്പൊ ശരിയാക്കാം.
ആ, അങ്ങനെ തന്നെ. ആ, മുറിച്ചാട്ടെ മുറിച്ചാട്ടെ. ആ, നല്ല ഷാർപ്പായിട്ട് തന്നെ മുറിച്ചല്ല. എന്തോന്നാ സാറേ, ഞാൻ ഇവിടെ വെച്ച് മുറിക്കാനാണോ പറഞ്ഞത്?
അല്ല, ഞാൻ മുറിച്ച ശരിയായില്ലയോ? അല്ല, ഇവിടെ വെച്ച് മുറിക്കാനാ പറഞ്ഞത്.
ഇല്ലില്ല, ഞാൻ ഇവിടെ ഒരു വര വരച്ചത് കണ്ടോ? ഇവിടെ വെച്ച് മുറിക്കാനാ പറഞ്ഞത്.
ശശാങ്കം പറഞ്ഞ അടയാളത്തിന് തന്നെയാ ഞാൻ മുറിച്ചത്.
അയ്യ, ഞാൻ കാണിച്ചെന്ന് അവിടെ അല്ല സാറേ. ദേ ഇങ്ങ് തന്നെ, ഇത് കണ്ടോ? ദാ ഇവിടെയാണ്.
ഏ
ഇതിന്റെ ലെവൽ വെച്ച് അങ്ങോട്ട് അളവ് നോക്ക്.
ആ ഒരു കാര്യം ചെയ്, അവിടെ വെച്ച് ഒന്നുകൂടെ അങ്ങ് മുറി. സാരമില്ല സാറേ, ഞാൻ കപ്ലിങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം.
അല്ല, ഞാൻ കട്ട് ചെയ്ത ശശാങ്കം പ്ലംബർ ചെയ്യുന്ന പോലെ വരത്തില്ല.
വരണം. ഒരു നല്ല പ്ലംബറായി അറിയപ്പെടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കണം. എന്നും ആശാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല സാറേ. ഒരു നല്ല പ്ലംബറായി അറിയപ്പെടണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കണം. എന്നും ആശാൻ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് നടക്കുന്ന കാര്യമല്ല സാറേ. ആ ബാലപ്പാ, എടാ ഞാനിവിടെ വേറൊരു സൈറ്റിൽ നിൽക്കണേ. എന്തോന്നാണ് നിനക്ക് എപ്പോഴും സംശയങ്ങളാണല്ലോ. ആ കിണറ്റിലുള്ളല്ലേ ഒരു മുക്കാലിഞ്ചിന്റെ പീസിട്ട് ഒരു ടാപ്പ് അങ്ങ് ഫിറ്റ് ചെയ്. എടാ മുക്കാലിഞ്ചിന്റെ പൈപ്പിൽ ആരെങ്കിലും 2 ഇഞ്ചിന്റെ ടാപ്പ് ഫിറ്റ് ചെയ്യോ? 1.5 ഇഞ്ചിന്റെ ടാപ്പായാലും മതി. ആ സിമന്റ് ഇട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്യണം. എടാ കിണറ്റിനകത്തുള്ള മോട്ടറല്ലേ, അങ്ങനെയൊക്കെ മതി. നീ ആദ്യം പറയുന്ന കേക്ക്. ആ ശരി സാറേ, എല്ലായിടത്തും എന്റെ കണ്ണും കൈയും തന്നെ എത്തണം. ഞാനെന്ത് ചെയ്യും? ഞാൻ ഒരുത്തനല്ലേ ഉള്ളൂ. ആ ഇവിടെ എന്തായി?
മുറിച്ച്.
ആ ഇതുപോലെ മുറിക്കണമെന്നാ പറഞ്ഞത്. ഇനി ആ കപ്ലിങ് അതിലേക്ക് ഫിറ്റ് ചെയ്യണം.
അല്ല, ആര് ഫിറ്റ് ചെയ്യണം?
സാറ് ഫിറ്റ് ചെയ്യണം. ദേ ആ കപ്ലിങ് ഇങ്ങോട്ടേ
ഏതാ?
സാറെടുക്ക്.
ഇതാണോ?
ആ ഇത് ഫിറ്റ് ചെയ്യണം സാറേ.
ഏ?
ആ ഞാൻ പറഞ്ഞുതരാം, ഇത് പിടി. ആദ്യം ഈ പൈപ്പ് ഇങ്ങെടുക്കണം, ഇതൊന്ന് ചൂടാക്കണം.
ആ, ഞാനോ?
അതെ, എന്നിട്ട് ഈ കപ്ലിങ് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യണം.
ആ,
ഞാൻ പേപ്പർ ഉരുട്ടി കത്തിച്ചു തരാം. ഒരു പേപ്പർ എടുക്ക്, എടുക്ക്.
ദാണ്ട കിടക്കുന്നു.
ആ എന്നാ പിടി.
ആ,
ലൈറ്റർ ഇതാ കത്തിക്ക്.
കത്തിച്ചിട്ട് ഇങ്ങനെ പിടിക്കണോ?
ആ കത്തിച്ചിട്ടിങ്ങനെ വെറുതെ ചൂടാക്കിയാൽ മതി സാർ. ചെറുതായിട്ടൊന്ന് ചൂടാക്ക്. ആ നല്ലോണം ചൂടാക്ക് സാറേ. ഇങ്ങനെ ചൂടാക്കുമ്പോൾ ഈ ഭാഗം ഒന്ന് അയഞ്ഞു കിട്ടും. ആ സമയം നോക്കി ഇതിനകത്തോട്ട് കയറ്റണം. കണ്ടോ, ചൂടായി കഴിയുമ്പോൾ ഇരു ചെവി അറിയാതെ കപ്ലിംഗ് ഇതിനകത്ത് കയറ്റണം.
ആ ആ
അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞേക്ക് ഓർമ്മയുണ്ടല്ലോ?
ആ ആ.
അതുപോലെ നിങ്ങൾ ചെയ്തോ.
കൈ ചൂട്.
ഓ പിന്നെ ആ എന്തോ നടാ ബാലപ്പ, നീ ഇവിടെ എന്നെ മനസമാധാനമായിട്ട് ജോലി ചെയ്യാൻ സമ്മതിക്കൂലേ? എന്തായി മോട്ടോറിന്റെ കണക്ഷൻ കൊടുത്തോ?
ആ ബെൻഡാണെങ്കിൽ ഷോർട്ട് ബെൻഡിട്ട് ആ സൈഡിൽ കൂടെ കൊടുത്താൽ മതി. ആ, അതും കൂടെ ആവുമ്പോ തീരുമല്ലേ? ആ സാർ ഇത് എന്താ കാണിക്കുന്നേ? ആ ശരി ശരി വെച്ചോ. ആ എന്താ സാറേ കാണിച്ചത്? ഞാനിത് ഉരുക്കാനാണോ പറഞ്ഞത്? ചെറുതായിട്ടൊന്ന് ചൂടാക്കിയാ പോരെ?
അല്ല, ഇനിയിപ്പോ എന്താ ചെയ്യും?
എന്ത് ചെയ്യാനാ, നിങ്ങളല്ലേ ഉരുക്കി നശിപ്പിച്ചത്. ഇനിയിപ്പോ അവിടെ വെച്ച് ഒന്നുകൂടി മുറിക്കണം. അല്ലെങ്കിൽ പിന്നെ 1.5 ഇഞ്ച് നീളത്തിലുള്ള ഒരു പൈപ്പ് വാങ്ങിക്കണം.
ഇനിയും പൈപ്പ് വാങ്ങിക്കാനോ?
ഇനിയിപ്പോ പൈപ്പ് വാങ്ങി പൈസ കളയണ്ട, വേറെ കുറ്റിയിട്ട് നമുക്ക് അതിന്റെ നീളം ശരിയാക്കാം.
ഓ
ബാ, സാധനങ്ങളൊക്കെ എടുക്ക്.
ആ, എടുക്കാം.
ദാ ഇത് പിടി, ദാ ഇതും പിടി, ദാ ഇതും കൂടി പിടിക്ക്.
ആ,
ബാ.
സൂക്ഷിക്കണേ, കാല് തെറ്റും. ആ, അയ്യോ, ഓ
എടാ ബാലപ്പാ, നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് തുണി എടുത്ത് ചുരുട്ടിയിട്ടേ ശകല ഷെല്ലാക്ക് വെച്ചങ്ങ് അടച്ചാ മതി.
ഹേ ഭഗവാൻ.
എന്തിനാടാ പറയുന്ന അനുസരിക്ക്? നിന്റെ മണ്ട ഞാൻ തല്ലിപ്പൊളിക്ക് ഇനി ഓരോന്ന് ചോദിച്ചാ. ആ എന്താ സാറേ, ഒരു ചെറിയ പൈപ്പ് മാറ്റിയപ്പോ സാറ് തളർന്നു പോയോ? പിന്നെ ഇത്രയും ധൈര്യമുള്ളൊരു പ്ലംബറെ എന്റെ ബാലപ്പനിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
ശുക്രിയ.
ആ ഉച്ചയായല്ലോ, ഫുഡ് ഞാൻ പോയി കഴിക്കണോ അതോ സാറ് പാഴ്സൽ വാങ്ങിച്ചോണ്ട് വരുമോ?
ശശാങ്ക, വെള്ളത്തിന്റെ പ്രശ്നം കാരണം എന്നിവിടെ ഭക്ഷണത്തിന്റെ കാര്യം സ്വാഹ.
അപ്പൊ നമുക്ക് രണ്ടുപേർക്കും പുറത്തു പോയി കഴിക്കാം. കാർത്തിക ബാറിൽ നല്ല ബീഫ് ഫ്രൈ കിട്ടും.
അയ്യോ, ഞാൻ വരുന്നില്ല, ശശാങ്കം പോയിട്ട് വാ.
ആ വരുന്നില്ലെങ്കിൽ വേണ്ട, ഞാൻ പോയേക്കാം. ശമ്പളം ഇതാ, പോയേക്കാം.
ശമ്പളമോ?
ഇതെന്താ സാറേ 100 രൂപയെ?
ആ ശ്രീമാൻ ശശാങ്കൻ, ഈ ജോലിയുടെ 99% ഞാനാ ചെയ്തത്.
എത്ര ശതമാനം?
99%.
ബാക്കി 1% ഞാനാ ചെയ്തെന്ന് സാറ് സമ്മതിക്കുന്നുണ്ടല്ലോ. ആ 1% കാശാണ് 1000 രൂപ.
ഇത് അന്യായമാണ്, അക്രമമാണ്. പണി മുഴുവൻ ഞാൻ ചെയ്തിട്ട് കൂലി നിങ്ങൾക്ക് തരണമെന്ന് പറയുന്ന എവിടുത്തെ ന്യായമാണ് സുഹൃത്തെ?
എന്റെ പൊന്ന് സാറേ, ഈ നോക്കുകൂലി നോക്കുകൂലി എന്ന് പറയുന്നത് സാറ് കേട്ടിട്ടുണ്ടാ? ചുമ്മാ നോക്കി നിൽക്കുന്നതിന് പോലും ഒരു നിശ്ചിത കൂലി നിശ്ചയിച്ച ഒരു രാജ്യത്ത് ഞാൻ അക്രമം കാണിച്ചെന്ന് പറഞ്ഞാൽ ഇടപെടാൻ യൂണിയൻകാരുണ്ട്.
അല്ല, യൂണിയനൊന്നും ഇടപെടണ്ട. എത്രയാന്നാ പറഞ്ഞേ?
1000 1000.
1000. 1000 എങ്കിൽ 1000. ആ 100 രൂപ ഇങ്ങ് തന്നെ. ആ 100 രൂപ. ആ
അല്ല, അതിങ്ങ് തന്നെ. ഉണ്ണാൻ എനിക്ക് പൈസ ഉണ്ടോ സാറേ? പിന്നെ സാറേ, എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. എന്നാ ശരി.
ആയിക്കോട്ടെ, വിളിക്കാം. ക്യാ കരൂ ഗാന്ധിജി.
ഛേ, പപ്പേട്ടൻ പറഞ്ഞാ ശരി, പഴയ കരിപ്പെട്ടിയാ നല്ലത്. ഛേ, ഇതൊട്ടും ചൂടാവണില്ല.
ചേച്ചി ഇത് ആരുടെ ഒറ്റയ്ക്ക് സംസാരിക്കുന്നത്?
ആ, നീയോ? എന്താടാ ഈ സഞ്ചിയില്?
ഇത് കുറച്ച് കാച്ചില്, പച്ചക്കറി, പടവല, മുരിങ്ങയ്ക്ക.
നോട്ടെ.
അവിടെ ആവശ്യം പോലെ കാട് പിടിച്ച് കിടക്കയില്ലേ.
ആ
നമ്മളെ കുട്ടികളൊന്നും ഇത് കണ്ടിട്ടില്ലല്ലോ, അവര് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന.
ആ ശരി, പപ്പേട്ടൻ പറഞ്ഞാ ശരി, പഴയ ഇസ്തിരിപ്പെട്ടി എപ്പോഴും നല്ലത്.
ദാ ഇതൊക്കെ എടുത്ത് അകത്ത് വെച്ചോ. എന്ത് കരിപ്പട്ടിയാ?
ആ, ദേ നോക്കട പ്രഫുല, മാക്സിമത്തിലിരിക്കുക. ദേ തൊട്ടോക്കെ ഐസ് കെട്ട പോലെ ഇരിക്കുന്നു.
സംഭവം ഒന്നുമില്ല, ഇത് കോയിൽ പോയതായിരിക്കും, അല്ലെങ്കിൽ കോയിലോട്ടുള്ള കണക്ഷൻ വിട്ട് കാണും.
അതെ, പുതിയത് വാങ്ങേണ്ടി വരുമോ?
ഏയ് ഞാൻ ഒന്ന് നോക്കട്ടെ.
എടാ, നിനക്കിത് വല്ല നന്നാക്കാൻ അറിയോ?
ചേച്ചി എന്നെ കളിയാക്കിയതാണല്ലേ? 2 വർഷം ഇലക്ട്രോണിക്സ് പഠിക്കാൻ പോയത് ചുമ്മാതല്ല. ഓ ഫോണ് എന്താടി? ഓ ഞാൻ അവിടെ എത്തി, വീട്ടിൽ എത്തിയെന്ന്. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റൂല. അവിടെ കേസിന്റെ ബഹളമൊക്കെ തീർന്നതിന് ശേഷം അങ്ങോട്ട് വരാം. ഓ സമ്മതിച്ച് സമ്മതിച്ച്, നീ വെച്ചോ.
എടാ, നീ പിന്നെ അവിടെ ഏതെങ്കിലും എടാ അവിടെ ഒപ്പിച്ചോ?
ഓ
ആ, കള്ളം പറയരുത്.
ഇല്ലെന്ന്
എടാ, ചേച്ചിയുടെ വീട് നിന്റെ ഒളിത്താവളാണെന്നാണ് പപ്പേട്ടൻ പറയുന്നത്.
അതളി എപ്പോഴും പറയുന്നതാ. അല്ലെങ്കിൽ തന്നെ ലോകത്തിൽ ഏതെങ്കിലും ഒരു അളിയെ, തൊഴിലില്ലാത്തൊരു അളിയനെ ന്യായീകരിച്ച ചരിത്രമുണ്ടോ? അളിയൊന്നും മനസ്സ് വെച്ചിട്ട് എനിക്കൊരു ഇലക്ട്രോണിക്സിന്റെ ഷോപ്പ് ഇട്ട് തന്നിരുന്നെങ്കിലേ ഞാൻ എന്നേ ഒരു കര പറ്റിയേനെ.
അതെ, അതൊന്നും നീ ഇപ്പൊ പറയണ്ട. ഖാദി ഉൽപ്പന്നങ്ങളുടെ ഒരു കടയിട്ട് തരാന്ന് പപ്പേട്ടൻ പറഞ്ഞല്ലേ? അപ്പൊ നിനക്കതിന് താല്പര്യമില്ല.
ചേച്ചി, ഖാദി ഉൽപ്പന്നങ്ങളൊക്കെ ഇന്നത്തെ കാലത്ത് ആർക്കാണ് വേണ്ടത്? ഇത് ഇലക്ട്രോണിക്സ് യുഗമാണ്, സ്വിച്ച് ഇട്ടതുപോലെയാണ് ജീവിതം. ഒരു കാര്യം ചെയ്യ്, ഞാൻ മുകളിൽ കൊണ്ടുവന്ന് നോക്കട്ടെ, അതകത്ത് വെച്ചോ.
ആ ആ ശരി ശരി.
ഓ.